കൂട്ടുകാരെ, നമ്മുടെ നന്ദയുടെ വാശിക്ക് മുന്നിൽ ഒടുവിൽ നമ്മുടെ goutham കീഴടങ്ങുമോ? നമ്മുടെ അർജുൻ നമ്മുടെ നന്ദയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്, nandha ഗൗതമിനെ വിട്ട് പോകാതിരുന്നാൽ മതി, ബാക്കിയെല്ലാം പതുക്കെ പതുക്കെ goutham മാറിക്കോളും, നമുക്ക് എങ്ങനെയെങ്കിലും കാര്യങ്ങൾ തെളിയിക്കണം എന്നൊക്കെ നമ്മുടെ അർജുൻ ഇങ്ങനെ നന്ദയ്ക്ക് ധൈര്യമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുതൽ നമ്മുടെ nandha ആ ഒരു പഴയ രീതിയിൽ തന്നെയാണ് നമ്മുടെ ഗൗതമിൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. അത് goutham ഇങ്ങനെ കാണുമ്പോൾ, ഹാ goutham സാർ എവിടെ പോയിരുന്നു, എന്ത് ചെയ്യുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പഴയ രീതിയിൽ ആ ഒരു തമാശയും കളിയൊക്കെ തന്നെ ഇങ്ങനെ തുടരുവാട്ടോ ഗൗതമിൻ്റെ അടുത്ത്. അപ്പൊ goutham ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ടേ, ഇവളുടെ അടുത്തല്ലേ പറഞ്ഞത് ഞാൻ ഇവളെ ഉപേക്ഷിച്ച് കഴിഞ്ഞു, പിന്നെ ഇവളെന്ത് ആരോട് സംസാരിക്കുന്നത്, എന്നോട് തന്നെയാണോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ goutham ഇങ്ങനെ അതിശയിച്ചൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ nandha പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവല്ലേ, എൻ്റെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ ഞാനല്ലേ നോക്കേണ്ടത് എന്നൊക്കെ നമ്മുടെ നന്ദയും പറയുന്നുണ്ട്. അപ്പൊ goutham പറയുന്നുണ്ട്, നീ കൂടുതൽ പൊട്ടങ്ങൾ കളിക്കല്ലേ, എന്നെ കൂടുതൽ വട്ടാക്കല്ലേ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു എൻ്റെ സ്റ്റാൻഡ്, നീ നിന്റെ നാട്ടിലേക്ക് തിരിച്ചു പൊക്കോ എന്നൊക്കെ നമ്മുടെ നന്ദയോടും പറയുന്നുണ്ട്. അപ്പൊ nandha പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഒരിക്കലും പോകില്ല, എനിക്ക് എൻ്റെ നിരപരാധിത്വം തെളിയിക്കണം, സാർ പേടിക്കൊന്നും വേണ്ട, താലിയൊന്നും ഞാൻ ചോദിക്കില്ല, അത് സാർ എന്താ പറയാ അഗ്നിശുദ്ധി വരുത്തിയ സീതയായിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ കഴുത്തിൽ സാറ് തന്നെ അണിയിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പത്തേക്കും നമ്മുടെ ഗൗതമിന് എന്തൊക്കെയോ തോന്നുന്നുണ്ട്, നമ്മുടെ നന്ദയുടെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളൊരു ആ ഒരു ചെറിയൊരു ഇത് നമ്മുടെ ഗൗതമിൻ്റെ ഉള്ളിൽ തോന്നുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നിരാശപ്പെടേണ്ട കാര്യമില്ല, നമ്മുടെ നന്ദയും ഗൗതവും എന്തായാലും തന്നെ ഒന്നിക്കും. നമ്മുടെ പിങ്കി അവിടെ നിന്ന് ഇന്ദിവരത്തിൽ നിന്ന് പുറത്താകുകയും ചെയ്യും. അർജുൻ ഈ കാര്യം പറഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, നല്ല രീതിയിൽ നമ്മുടെ പിങ്കിക്കിട്ട് എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുക്കുകയും ചെയ്യും. പക്ഷേ ആകെപ്പാടെ പണി നമ്മുടെ ഈ ഒരു ചന്ദ്രകാന്തത്തിന്റെ സമയമാണല്ലേ പ്രേക്ഷകരെ. ഇത് വല്ലാത്തൊരു സമയം തന്നെയായി ഇപ്പൊ 10:30 മണി രാത്രി ഇത്രയും നീട്ടണ്ടില്ലായിരുന്നു. ആ ഒരു പഴയ സമയം തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോഴും ആഗ്രഹം. എന്തായാലും നമുക്ക് പറഞ്ഞു നോക്കാം, പതുക്കെ പതുക്കെ ആ ഒരു സമയത്തിലേക്ക് തിരികെ തരികയാണെങ്കിൽ അതും ഒന്നും കൂടെ നല്ലതായിരിക്കും അല്ലേ, നമുക്ക് കാണാനും അത്രയും സൗകര്യം തന്നെ ആയിരിക്കും. എന്തായാലും കാത്തിരിക്കാം പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.